എൻ്റെ പേര് ഗോകുൽ പണിക്കർ എന്നാണ്. കോലഴി കളരിയിലാണ് എൻ്റെ വീട്. അച്ചാച്ചൻ കോലഴി ഗോപാലകൃഷ്ണ പണിക്കർ, അച്ഛൻ കോലഴി ഹേമചന്ദ്ര പണിക്കർ. മൂന്നാമത്തെ തലമുറയാണ് ഞങ്ങളുടെ jyothisham കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കുടുംബങ്ങൾക്ക് ഓരോ സമ്പ്രദായങ്ങളുണ്ട്. അതിലിങ്ങനെ പ്രധാനമായിട്ട് പറയുക, എന്ത് ചെയ്യൂ പണ്ടുള്ളവർ അതറിഞ്ഞ് അത് താൻ ചെയ്യുക, കുളിർപ്പൂ തറവാടുകൾ എന്നൊക്കെ പറയും. അപ്പോൾ വീട്ടിൽ ഫോട്ടോ വെക്കുന്ന സ്വഭാവം വീട്ടുകാർക്ക് അല്ലെങ്കിൽ നമ്മുടെ തറവാട്ടുകാർക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളത് വെക്കണതുകൊണ്ട് ഒരു വിരോധവുമില്ല. പിന്നെ ഈ ചോദ്യം ഈ കാലഘട്ടത്തിൽ പ്രസക്തമാവണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീടുകളൊക്കെ പണ്ടത്തെ ശൈലിയിൽ നിന്നും വിട്ടുമാറി ഇൻറ്റീരിയർ ഡിസൈനിങ്ങിനൊക്കെ കുറേ പ്രാധാന്യം കൊടുക്കുമ്പോൾ അവരാ നിശ്ചയിക്കുക ഇത് വെക്കണത് ദോഷമാണോ നല്ലതാണോ പൊട്ടയാണോ എന്ന്. അങ്ങനെയുള്ള നിശ്ചയം ശാസ്ത്രത്തിലേക്ക് എടുത്തിടേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. മാത്രമല്ല, പിതൃക്കളുടെ ഫോട്ടോ ദൈവങ്ങളായിട്ട് കാണുന്ന കുടുംബത്തിലെ വ്യക്തികളുണ്ടെന്നുണ്ടെങ്കിൽ അത് വെക്കണോണ്ട് വിരോധമൊന്നുമില്ല കേട്ടോ. എൻ്റെ അഭിപ്രായം എങ്ങനെയാണ്.
അവിടെ നെഗറ്റീവ് എനർജി വരുമോ അത് ആ ഫോട്ടോയിൽ നിന്ന്?
അത് രസകരമായിട്ടുള്ളൊരു ഉത്തരവുണ്ട്. ഈ നെഗറ്റീവ് എനർജി എന്ന് പറയണത് അച്ഛൻ അല്ലെങ്കിൽ അമ്മ അവർ മരണപ്പെടുമ്പോഴാണല്ലോ നമ്മൾ ഈ ഫോട്ടോ വയ്ക്കണത്. അവർ നെഗറ്റീവായിട്ട് കാണുന്ന മക്കൾക്ക് അവരെവിടെ വെച്ചാലും അവർ മനസ്സിൽ വന്നാലും ഒക്കെ നെഗറ്റീവ് തന്നെയാണ്. ഇതിൽ നെഗറ്റിവിറ്റി എന്ന് പറയുന്നൊരു ഫാക്ടർ ഇപ്പോൾ ഞാൻ പറയുക, എൻ്റെ കുടുംബത്തിലൊക്കെ സമ്പ്രദായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ കുളി കഴിഞ്ഞ് വന്ന് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നത് അച്ഛനെയാണ്, അല്ലെങ്കിൽ ഭഗവാന്മാരെ പ്രാർത്ഥിക്കുന്നത് തത്തുല്യമാണ്. മാതാപിതാ ഗുരു ദൈവം എന്നൊക്കെ പറയുന്ന സമ്പ്രദായമാണല്ലോ. അപ്പോൾ ആരെ പ്രാർത്ഥിക്കണം എന്നുള്ളത് ഞാൻ നിശ്ചയിക്കേണ്ട കാര്യമാണ്. നെഗറ്റിവിറ്റി ഒരിക്കലും ഒരു ഇൻറ്റീരിയർ ഡിസൈനുകാരൻ വന്ന് നിശ്ചയിക്കേണ്ടതല്ല എൻ്റെ വീട്ടിലെ ഡിസൈനിങ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. കുറച്ച് നാൾ മുമ്പ് ഞാനിതുപോലെ ഒരു യാത്ര പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയപ്പോൾ ഒരു വളരെ വയസ്സായിട്ടുള്ളൊരു ഒരു അമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഒരു വിഷമം പറഞ്ഞു. എൻ്റെ വീട്ടിലിതുപോലെ ഇൻറ്റീരിയർ ഡിസൈനിങ് ഒക്കെ ഇങ്ങനെ ചെയ്തു. അപ്പോൾ അച്ഛൻ്റെ ഫോട്ടോ എടുത്തിട്ട് അവർ മാറ്റി, ഭർത്താവിൻ്റെ മാറ്റി. അതെനിക്ക് വളരെ സങ്കടമായി. അപ്പോൾ കുളി കഴിഞ്ഞ് വന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ടും എനിക്ക് ആ ഫോട്ടോ നോക്കി പ്രാർത്ഥിക്കാതെ കണ്ട് ഒരു തൃപ്തി ഉണ്ടാവണില്ല, എന്തോ ഒരു മനസ്സിനൊരു സന്തോഷമില്ലാത്ത പോലെയാണ്. എനിക്കൊക്കെ എന്താ അഭിപ്രായം എന്ന് ചോദിച്ചു. ഇതുപോലത്തെ ഒരു ചോദ്യമായിരുന്നു അത്. അപ്പോൾ മകനോട് ഇരിക്കുന്നുണ്ട്. മകനോട് ചോദിച്ചേ, നിങ്ങളോട് തന്നെ ചോദിക്കുക, നിങ്ങളൊരു നോട്ട് തരുമോ എനിക്ക്? പോക്കറ്റിൽ നിന്നൊരു നോട്ട് തരുമോ?
സാധാ നോട്ട്.
ആ, എന്തെങ്കിലും ഒരു നോട്ട് തരുമോ? ശരി, ഇത് 100-ൻ്റെ നോട്ടാണല്ലേ. ഇനി പറയുക, ഇതാരാ?
ഗാന്ധിജി ഇപ്പോൾ ജീവിച്ചിരിക്കണ്ടോ?
ഇല്ല, മരിച്ച വ്യക്തിയല്ലേ.
ഇതിപ്പോൾ എവിടെ നിന്ന് ഈ നോട്ടെടുത്ത് തന്നെ?
നമ്മുടെ പോക്കറ്റിൽ, നമ്മുടെ ഹൃദയത്തോട് ചേർന്ന്.
പോക്കറ്റ് എവിട്ടിരിക്കണേ? അപ്പോൾ ഇത് പോക്കറ്റിൽ നിങ്ങൾക്ക് വയ്ക്കുക, ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് മരിച്ച ആൾ. വീട്ടിൽ ഫോട്ടോ തൂക്കാൻ പാടില്ല, അവിടെ നെഗറ്റിവിറ്റി അല്ലേ? ഇതൊക്കെ എന്ത് ന്യായമാണ്? കാര്യം സന്തോഷം കിട്ടുന്നത് എന്തും, അത് നമ്മൾ നമ്മുടെ സന്തോഷം മാത്രമല്ല, നമ്മുടെ കുടുംബത്തിൽ കാരണവന്മാരുണ്ടെങ്കിൽ എല്ലാവരും സന്തോഷം നോക്കണമല്ലോ. അങ്ങനെ ഒരു ഇൻറ്റീരിയർ ഡിസൈനിങ്ങും പോർഷും കാണിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ നെഗറ്റിവിറ്റിയാന്ന് പറയുന്നൊരു സമ്പ്രദായമൊന്നും ശരിയല്ലാതെ. കുറേ കാര്യങ്ങൾ അങ്ങനെ ഒന്ന് വെച്ചുകൊണ്ട് ഇപ്പോൾ ഒരു ദോഷവും ഒരു സ്ഥലത്തും വരുന്നതായിട്ട് ആരും കാണില്ല. ഇപ്പോൾ രാജാക്കന്മാരുടെ ഫോട്ടോ നമ്മൾ മ്യൂസിയത്തിലൊക്കെ പോകുമ്പോൾ എല്ലാവരും ജീവിച്ചിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ മ്യൂസിയം നശിത്ത സ്ഥലമാണോ? ഒരു നാശം ഉണ്ടാക്കുന്ന സ്ഥലമാണോ? ടിക്കറ്റ് എടുത്ത് കയറുന്ന സ്ഥലം നമ്മൾ. അപ്പോൾ അതിലൊന്നും ന്യായമില്ല കേട്ടോ. നമ്മളെപ്പോഴും ആവാം, മാറ്റങ്ങളാവാം, പക്ഷേ ഈ അന്ധവിശ്വാസം കൂട്ടിക്കുഴച്ചിട്ട് പുതിയത് കടന്നു വരവിന് വേണ്ടിയിട്ട് അന്ധവിശ്വാസങ്ങൾ കൂട്ടിക്കുഴയ്ക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ടതും വേണ്ടാത്തതും ഒന്നും മനുഷ്യൻ തിരിച്ചറിയില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. 10-ാം നിലയുടെ മുകളിൽ ഫ്ലാറ്റുള്ള ആൾക്കാർ പറയുന്ന കാര്യമാണ്, കന്നിമൂലയിൽ ബാത്റൂം ഒന്ന് പണിക്കർ എന്താ ചെയ്യുക? അപ്പോൾ പറഞ്ഞു അത്രേ, കന്നിമൂലയിലെ ബാത്റൂം ക്ലോസ് ചെയ്തിടാൻ പറഞ്ഞു അത്രേ. അപ്പോൾ ഈ ക്ലോസ് ചെയ്യാൻ വന്നിട്ടുള്ള പണ്ഡിതൻ എല്ലാ ബാത്റൂമും ക്ലോസ് ചെയ്യണ്ടേ? കന്നിമൂലയിൽ സ്ഥാനമില്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് സ്ഥാനമുണ്ടെന്ന് പറയാൻ എന്താ ന്യായം അവർക്ക്? അതും ആകാശത്തുമല്ല ഭൂമിയിലുമല്ല, ഫ്ലാറ്റാണ്, 10-ാം നിലയിലാണ്. അപ്പോൾ ഇതൊക്കെ നടക്കേണ്ട ഒരു ഭാഗത്തെ. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ക്ഷേത്രം എന്ന് പറയുന്ന വീട്ടിന് കന്നിമൂലയിൽ ബാത്റൂമിന് സ്ഥാനമില്ല പറയുമ്പോൾ ആ ക്ഷേത്രത്തിനുള്ള എവിടെയാണ് സ്ഥാനം പിന്നെ? അതൊക്കെ ഒരു ചോദ്യമാണ് കേട്ടോ. ഇതൊക്കെ വലിയ വിഷയങ്ങൾ, കുറേ നേരം ചർച്ച ചെയ്യേണ്ട ചോദ്യങ്ങളാണ് ഇതൊക്കെ. അതൊക്കെ ഈ 2000 വർഷങ്ങൾക്ക് പഴക്കമുള്ള ശാസ്ത്രത്തിൽ നോക്കിയാൽ ചിലപ്പോൾ അതൊന്നും കാണണ്ടാവില്ല. കാര്യം 10-20 വർഷമായിട്ടുള്ള ഈ അറ്റാച്ച്ഡ് ബാത്റൂം വന്നിട്ടേ അപ്പോൾ ശാസ്ത്രം പറക്കിയിട്ട് കാര്യമില്ല, വെളിക്കിരിക്കാന്നൊക്കെ പറയുക, നമ്മൾ പറയാൻ പാടില്ല അത്. പക്ഷേ ചില കാര്യങ്ങൾ വസ്തുതാപൂർവ്വം നമ്മൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ സമ്പ്രദായങ്ങളെ കൂട്ടുപിടിച്ച് പുതിയത് കടന്നു വരാൻ വേണ്ടിയിട്ടേ. പണ്ടൊന്നുമില്ലാത്തൊരു കൂട്ടപ്പ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മാട്രിമോണി സൈറ്റുകൾ, ഈ വിവാഹ പൊരുത്തൊക്കെ നോക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ആ മാട്രിമോണി സൈറ്റുകളൊക്കെ ഇപ്പോൾ അധികമായി, ഇത്ര വിരലെണ്ണാവുന്നതിന് കൂടുതലായി ഇപ്പോൾ സൈറ്റുകളുടെ എണ്ണം ഇപ്പോൾ കുറച്ച് നാളായിട്ട് വന്നിട്ടുള്ളൂ. ഇപ്പോൾ ഇത് ഈ വീഡിയോ കാണുന്ന കുറേ പേരുടെ അച്ഛനമ്മമാരോട് ചോദിച്ചാൽ അവർ പറയും, അന്നൊക്കെ ഉണ്ടായിരുന്നോ ചേരുന്ന നക്ഷത്രം ചേരാത്ത നക്ഷത്രം, ഇന്നതെടുത്താൽ മതി ഇവിടെ നിന്ന് എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ചർച്ചകളൊക്കെ ഇപ്പോഴാണ് വന്നത്. അത് ആരെ കൊണ്ടുവരണേന്നുള്ളതാണ്. ഇപ്പോൾ വിരലെണ്ണാവുന്ന കൂടുതലിൻ്റെ അപ്പുറത്തേക്ക് സൈറ്റുകൾ വന്നപ്പോൾ അവർ തന്നെ ഒരു നിയമം ഉണ്ടാക്കിയിട്ട് 10 പൊരുത്തം എന്ന് പറഞ്ഞാൽ ഈ 10 പൊരുത്തം ജ്യോത്സ്യന്മാർ നോക്കി കൊടുക്കണ കാര്യമാണ്, മാട്രിമോണിക്കാരല്ല. ഇപ്പോൾ പോയി കഴിഞ്ഞാൽ അറിയാം നിങ്ങൾക്ക്, ഒരു ദോഷത്തിൻ്റെ, 2 ദോഷത്തിൻ്റെ, 1.5 ദോഷത്തിൻ്റെ ശുദ്ധജാതകം എന്നൊക്കെ പറയുന്ന സെക്ഷൻ നിറയ്ക്കണമല്ലോ. ഡിമാൻഡ് ഉണ്ടാകുമ്പോഴല്ലേ സപ്ലൈ.
അപ്പോൾ ഈ പറയുന്ന വസ്തുതകൾ എപ്പോഴും എല്ലാ കാര്യത്തിനും ന്യായം ഉണ്ടാവുന്നത് ഒരു അന്യായം നടക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഒരു അന്യായത്തിനെ മറികടക്കാനായിട്ടുണ്ടാക്കുന്ന ന്യായത്തിന് അന്യായം തന്നെയാണ് പറയണ്ടേ. ശരിക്കും ചില കാര്യങ്ങൾ ഇപ്പോൾ ശാസ്ത്രം ആയിട്ട് ലയിച്ച് നമ്മൾ പോകുന്ന സമയത്ത് ചിലത് മനസ്സിലാക്കിയിട്ട് തന്നെ മുന്നോട്ട് പോകണം. ഇപ്പോൾ ശാസ്ത്രമായിട്ടൊന്നുമല്ല, ഇദ്ദേഹത്തിന് മനസ്സിലാവുന്ന ശൈലിയിൽ തന്നെയാണല്ലോ ഞാൻ പറഞ്ഞത്. അതെപ്പോഴും അതിപ്പോൾ എൻ്റെ വിശ്വാസം, നേരത്തെ ആദ്യം പറഞ്ഞ കാര്യം, എന്ത് ചെയ്യൂ പണ്ടുള്ളവർ അതറിഞ്ഞത് അത് താൻ ചെയ്യുക. എൻ്റെ തറവാട്ടിൽ എൻ്റെ പരദൈവതേനെ കാണാത്ത ഞാൻ ഏത് മല കയറിയിട്ടും കാര്യമില്ല. അവിടെ നിന്ന് തുടങ്ങണം ആദ്യത്തെ പാടേ.